എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ഇത്തരം സെക്സ് ടിപ്സുകൾ നിങ്ങളുടെ പങ്കാളിയുടെ ശരീരത്തിൽ കൂടുതൽ കൂടുതൽ സുഖം നിറയ്ക്കും. ഈ വിഷയമാണ് ഇന്ന് നിങ്ങൾക്കായി ഷെയർ ചെയ്യുന്നത്. നിങ്ങളുടെ പങ്കാളിക്ക് സംതൃപ്തിയും ഗംഭീരവുമായ ലൈംഗികതയ്ക്ക് വേണ്ടി ഈ സ്പോട്ടുകൾ കൂടി ഒന്ന് നിങ്ങളൊന്ന് ഉത്തേജിപ്പിച്ചു നോക്കൂ. അത് ഏതൊക്കെയെന്ന് ഇനി പറയാം. ഒന്നാമതായി അവളുടെ ചുണ്ടുകൾ. നിങ്ങളുടെ ചുണ്ടുകൾ സൂപ്പർ സെൻസിറ്റീവ് ആണെന്ന് പറയാതെ തന്നെ അറിയാമല്ലോ. വളരെ പാഷനോടെ അല്ലെങ്കിൽ അതിയായ ആഗ്രഹത്തോടെ ചുംബിക്കുന്നത് നിങ്ങളെയും നിങ്ങളുടെ പങ്കാളിയെയും ഒരുപോലെ കാമമുണർത്തുന്നതായിരിക്കും. അപ്പോൾ തുടങ്ങട്ടെ ചുണ്ടുകളിൽ നിന്ന് തന്നെ. രണ്ടാമതായി ചെവികളായി ചെവികളായാലോ? അതെ, ചെവികളിലെ സൗമ്യമായ സ്പർശനം അത്യാകർഷണീയമാണ്. നിങ്ങളുടെ ഇണയുടെ ചെവിയുടെ വക്കുകൾ വിരലുകൾ കൊണ്ടോ അല്ലെങ്കിൽ നാവ് കൊണ്ടോ ടച്ച് ചെയ്യാൻ അനുവദിക്കുക. സെക്സിയായി നിങ്ങൾ സെഷനിൽ എന്തെങ്കിലും പറയുമ്പോൾ നിങ്ങളുടെ വായ അവരുടെ ചെവിക്കടുത്താക്കാൻ ശ്രമിക്കുക. ഇത് നിങ്ങളിൽ കൂടുതൽ മനോഹരമാക്കുന്ന നിമിഷങ്ങളായിരിക്കും സമ്മാനിക്കുക. അടുത്തതായി കഴുത്തിലേക്ക് തന്നെ തിരിഞ്ഞോട്ടെ, അല്ലേ? അതെ, ശരീരത്തിലെ ഈ ഭാഗത്ത് ധാരാളം നാഡീമുഖങ്ങൾ സ്ഥിതി ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പ്രദേശം വൻ സെൻസിറ്റീവ് ആണ് കേട്ടോ. ഈ ഭാഗങ്ങളിൽ ചുംബിക്കുന്നതും തലോടുന്നതും അവളുടെ ശരീരത്തെ മൊത്തം ഉത്തേജിപ്പിക്കും. അതിനടുത്തായോ? അതെ, കഴുത്തിന് പിന്നിൽ മൃദുലതയോ സ്പർശനമോ മറ്റോ എന്തെങ്കിലും ഈ ഭാഗത്ത് ചെയ്യുന്നത് ഓർക്കുമ്പോൾ തന്നെ നിങ്ങൾക്കൊരു കുളിര് തോന്നുന്നില്ലേ? അതുകൊണ്ട് തന്നെയാണ് ഇക്കാര്യം പറയുന്നതും. എന്തെങ്കിലും തരത്തിൽ നിങ്ങൾ സമ്മർദ്ദത്തിലാണെങ്കിൽ നിങ്ങളുടെ പങ്കാളിയെ നിങ്ങളുടെ തോളിൽ മസാജ് ചെയ്യാൻ ഒന്ന് അനുവദിച്ചു നോക്കൂ. നിങ്ങൾ കൂടുതൽ കൂളാവുന്നത് നിങ്ങൾക്ക് അനുഭവപ്പെടും. അടുത്തതായി സ്തനക്കണ്ണുകൾ. അതെ, മുലക്കണ്ണുകളുടെ കാര്യത്തിൽ ആർക്കാണ് ഇപ്പോഴും സംശയം? സ്ത്രീ ശരീരത്തിൽ അവളെ പുളകിതയാക്കാനുള്ള തന്ത്രം അവളുടെ സ്തനക്കണ്ണുകൾക്കുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ അതും ഒഴിവാക്കേണ്ട.
അടുത്തതായി ഇടുപ്പിന്റെ പിറക്. നിങ്ങളുടെ വിശ്രമ സമയവും ലൈംഗിക അനുഭവവും മികച്ചതാക്കാൻ സഹായിക്കുന്ന ഇടുപ്പിന്റെ പിൻവശം ലൈംഗിക ഉത്തേജനം നൽകുന്ന ഒരു സ്ഥലമാണ്. നിങ്ങളുടെ പങ്കാളി നിങ്ങളുടെ നട്ടെല്ലിന് താഴെ മസാജ് ചെയ്യുന്നത് എത്ര രസകരമായിരിക്കും അല്ലേ? അപ്പോൾ അവിടെയും ഇനി മുതൽ ഒഴിവാക്കേണ്ട കേട്ടോ. അടുത്തതായി ആന്തരിക തുടകൾ. ഞരമ്പുകളുടെ ഒരു പടയോട്ടമാണ് ഈ ഭാഗങ്ങളിൽ. അതെ, നിങ്ങളുടെ ആന്തരിക തുടകൾക്കുള്ളിലുള്ള ഞരമ്പുകൾ വളരെ സെൻസിറ്റീവാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ശരീരത്തിലെ മറ്റെന്തെങ്കിലും സെൻസിറ്റീവ് സ്പോട്ടുകളേക്കാൾ കൂടുതൽ സമ്മർദ്ദം ആന്തരിക തുടകൾക്ക് ആവശ്യമാണ്. അപ്പോൾ ഇത്തരം സ്പോട്ടേജുകൾ നിങ്ങളുടെ പങ്കാളിയെ കൂടുതൽ സുഖം നിറയ്ക്കുന്നതായിരിക്കും. അതിനാൽ ഇത്തരം നിമിഷങ്ങൾ മനോഹരമാക്കാൻ ഈ ടിപ്സുകൾ ഉപകരിക്കപ്പെടും.